ഹാപ്പി ബർത്ത്ഡേ ഷാനവാസ്, അടിച്ചു പൊളിക്കുക. എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനി വരുന്ന വർഷം ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉയർച്ചകളും സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഷാനവാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു പബ്ലിക് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ആളുകളുമായിട്ട് നേരിട്ട് സംസാരിക്കുകയോ സോഷ്യൽ മീഡിയ വഴിയോ ഒക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും അധികം ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഷാനവാസുമായിട്ടുള്ള സൗഹൃദം. ഒരുപാട് തവണ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്, എങ്കിലും പറയാം, ഷാനവാസ് എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, ഉറ്റമിത്രം ആണ് ഷാനവാസ്. ചില സമയത്ത് എനിക്ക് തോന്നും ഷാനവാസ് എന്റെ ഒരു ഗുരുവാണെന്ന് തോന്നും. ചില സമയത്ത് ചേട്ടനാണ്, ചില സമയത്ത് സമപ്രായക്കാരനാണ്, ചില സമയത്ത് എന്നേക്കാൾ വളരെ വളരെ പ്രായം കുറഞ്ഞ ഒരു തമാശക്കാരനാണ്. അങ്ങനെ നമ്മളൊക്കെ ഒരു സുഹൃത്ത് എങ്ങനെ ആയിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവിധ ക്വാളിറ്റീസ് ഉള്ള ഒരാൾ.